സമ്പത്ത് കൊണ്ട് കാട്ടുതീയെ പിടിച്ചു നിർത്താനാവുമായിരുന്നുവെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കക്ക് അതിന് സാധിക്കുമായിരുന്നു. അധികാരം ഉപയോഗിച്ച് കാട്ടുതീ അണക്കാമായിരുന്നുവെങ്കിൽ ലോസ് ആഞ്ചൽസിന്റെ തെരുവീതികൾ ഇത്ര കലുഷിതമാകില്ലായിരുന്നു. ലോകത്ത് ലോകത്തിന്നും എത്രയോ പലായനങ്ങൾ നടക്കുന്നുണ്ട്. മനുഷ്യനുണ്ടാക്കുന്ന തീഗോളങ്ങൾ മനുഷ്യനെ തന്നെ വിഴുങ്ങുന്നുണ്ട്. തകർന്നു തരിപ്പണമാകുന്ന ജന്മഭൂമിയിൽ നിന്ന് പ്രാണൻ മാത്രം പിടിച്ചുള്ളൊരോട്ടമുണ്ട്. വർണ്ണിക്കാൻ കഴിയാത്തത്ര ഗദ്ഗതമുണ്ട്. ലോകത്തിലെ പലായനങ്ങളുടെ എല്ലാം ഒരറ്റത്ത് നിലയുറപ്പിച്ച് ലാഭം കൊയ്യുന്ന അമേരിക്കയിലെ കോർപ്പറേറ്റ് ഭീമന്മാർ ഇന്ന് ആ ഗദ്ഗതത്തിന്റെ വേദന അറിയുന്നുണ്ട്. അവിടെ നരകമാക്കാൻ ഒരു ഭരണാധികാരി ബോംബർ വിമാനങ്ങൾ തേച്ചു മിനുക്കുമ്പോൾ ഇവിടെ കാടുകത്തി കാറ്റു വിതച്ചൊരു പലായനമുണ്ടാകുന്നു. കാലം ഓർമ്മപ്പെടുത്തുകയാണ്. നാല് ബില്യൺ യു എസ് ഡോളറിലധികം വൈൽഡ് ഫയറിനെ തടയാൻ വർഷവും ചെലവഴിക്കുന്നുണ്ട് അമേരിക്ക. ലോകത്ത് നിലവിലുള്ള ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി, സൈനിക ശക്തി, ആയുധ ശേഖരണങ്ങളുള്ള അമേരിക്ക ആറു ദിവസത്തിലധികം പെടാപ്പാടുപെട്ടിട്ടും ആ തീയെ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. നാൽപ്പതിനായിരം ഹെക്ടർ കത്തി നശിച്ചു. രണ്ട് ലക്ഷത്തിലധികം മനുഷ്യർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. വൈദ്യുതി സംവിധാനങ്ങൾ മുഴുവൻ തകർന്നു. ലോകത്തെ ഏത് ശക്തനും അബലനാണെന്ന് ലോകം തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്.